ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണീൻ്റെ വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രക്കും സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണ് കാണിച്ചത്. അപ്പോൾ ഒരു കിലോ അരി കൊണ്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ചെറിയൊരു കുടുംബത്തിനൊക്കെ വെക്കണവർക്ക് ഇത് കണ്ടു പഠിച്ചാൽ നന്നായിരിക്കും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അറിയണവരൊക്കെ ഒന്ന് ക്ഷമിച്ചോളൂണ്ടോ. ബിരിയാണിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബിൽ നോക്കിയിട്ട് വെക്കാനൊക്കെ അറിയാം. പക്ഷെ എന്നാലും അധികം ആൾക്കാർക്കും അത് ശരിയാവലില്ല. അങ്ങനെ എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്കായ, വലിയ ജീരകം, കുറച്ച് കുരുമുളക് എല്ലാം കൂട്ടിയിട്ട് ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇറച്ചിക്കും ചേർത്ത് കൊടുക്കുക, ബിരിയാണിക്കും ഇടാം. പക്ഷേ ബിരിയാണിക്ക് പത്ത് പതിനെട്ട് കൂട്ടൊക്കെ കൂട്ടിയിട്ടാണ് പൊടിച്ചെടുക്കുക. ജാതിക്ക, ജാതിപത്രി, തക്കോലം, അങ്ങനെ കുറേ സാധനങ്ങൾ കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വേണമെങ്കിലും ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു സവാളയാണ് ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുത്തത്. അത് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നാല് സവാള എടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് സവാള ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു സവാളയും പിന്നെ ഈ നമ്മൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഒരുപാടൊന്നും വേണ്ട. ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ മതി കേട്ടോ ഈ ഒരു കിലോ അരിക്കൊക്കെ. അല്ലെങ്കിൽ ഒരുപാട് കുത്തലാകുള്ളൂ തോനിട്ട് കൊടുത്താൽ. അപ്പോൾ ഇത് ഈ ഒരളവ് പാകമായിരിക്കും കേട്ടോ. പിന്നെ പച്ചമുളക് അത്രയും വേണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ചേർത്താൽ മതി. ഞാൻ മുളകും പൊടി ചേർക്കാത്തതുകൊണ്ടാണ് അത്ര പച്ചമുളക് എടുത്തത്. അപ്പം ഞാൻ മസാലയൊക്കെ ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ചെറിയ ചെറുതല്ല ഇടത്തരം തക്കാളികളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര കിലോനില്ല, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മൂത്ത് വരുവോളം ഒന്ന് എടാ മുണ്ടായിരിക്കടാ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതിന് മൂടി വെക്കാം. അപ്പോൾ അതൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. തക്കാളിയും നമ്മളെ മസാലയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു കിലോ ചിക്കനൊക്കെ ഉണ്ട്, വലിയ ചിക്കനാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ നല്ല പീസൊക്കെ മാറ്റിയിട്ട് ബാക്കിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ചിക്കനും കൂടി ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇത് വേറെ പാത്രത്തിലാണ് ദമ്മിടുന്നത്. അപ്പോൾ ഞാനൊരു പാത്രം വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ എനിക്ക് എന്ത് വാങ്ങിയാലും പുതിയത് വാങ്ങിയാലും ഒന്ന് പെരുമാറി എടുക്കണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതിലെന്ത് വെക്കുമെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം തന്നെ ഞാനെന്നാൽ ഒരു കിലോ അരിയുടെ ബിരിയാണി വെച്ച് നോക്കാം. പിന്നെ നമുക്ക് എന്ത് വേണേലും വെക്കാമല്ലോ. അപ്പോൾ ഇത്ര ചിക്കൻ വെച്ചിട്ട് ഞാൻ രണ്ട് കിലോ മൂന്ന് കിലോ അരിയൊക്കെ ബിരിയാണി വെക്കും കേട്ടോ. കുറച്ച് ചിക്കൻ ഇട്ടിട്ട് കൂടുതൽ അരിയൊക്കെ ചേർത്തിട്ട് എന്നാലും ബിരിയാണി ഒന്നും കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ചോറിലധികം കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല, അതിൻ്റെ മണം വേണ്ടുള്ളൂ. എല്ലാവർക്കും ഫ്രൈ ചെയ്തതാണ് ഇഷ്ടം.
അപ്പോൾ ഞാൻ ആ മസാലയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനിലെ ആ മണമൊക്കെ പിടിച്ചുമ്പോൾ പച്ചച്ചൂരൊന്നും വരില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മളിങ്ങനെ ചിക്കൻ ഇട്ട് ഇളക്കി എടുത്തിട്ട് പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പകുതി നാരങ്ങയുടെ നീര്, ഒരു അര ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് അധികം ചിലരും ചിക്കൻ ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഞാൻ ആദ്യം ചിക്കൻ ആ മസാലയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാലയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. ഇതാണ് ഞാൻ ആ ചട്ടിയിലാട്ടോ മാറ്റിയത്. അപ്പോൾ അത് കാണിച്ചതാണ്. അപ്പോൾ ഇതാ ഞാൻ പുതിയ ചട്ടി എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത ഉള്ളിയിൽ നിന്ന് നമ്മൾ പകുതി ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ പൊടിച്ച പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് ദമ്മിടുക. അപ്പോൾ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ മസാലയൊക്കെ ഒന്ന് മണം വരാൻ. നമ്മളെപ്പോഴും ദമ്മിടുമ്പോൾ ഇറച്ചിക്ക് ചൂട് വേണം കേട്ടോ, അതല്ലെങ്കിൽ ആ ചോറ് ശരിയായി കിട്ടൂല. അപ്പോൾ അടുപ്പിൽ നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ ഗ്യാസിൽ വെച്ചെടുത്തു. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് ചോറ് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് മല്ലിയില, സൺഫ്ലവർ ഓയിൽ, നാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണയും ഉപ്പും നാരങ്ങ നീരും ഒഴിച്ചിട്ട് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെയും ചെയ്യുക. പിന്നെ മസാലപ്പൊടി ഞാൻ ആ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത ഉള്ളി, മല്ലിച്ചപ്പ്, അതിലേക്ക് മസാലപ്പൊടി നമ്മൾ പൊടിച്ചത് കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്താൽ അപ്പോൾ നല്ല മണം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അരിയിൽ ചേർക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അരിയിൽ ചേർക്കണം. പിന്നെ നമ്മൾ ആ ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബിരിയാണി ഇപ്പോൾ ഇതിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യുള്ളത് നല്ല കട്ടിയായിട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തീയുണ്ട് അടുപ്പിൽ. അപ്പോൾ ബിരിയാണിക്ക് എപ്പോഴും അടുപ്പിൽ വെച്ചാലാണ് ദമ്മ് ശരിയാവുക കേട്ടോ. ഒരു മണിക്കൂർ കറക്റ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇറക്കിയിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യെന്ന് പേരെന്നെ ഉള്ളൂ. അമ്പത് നെയ്യ് മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് ബിരിയാണി ആയിട്ടോ. ഇവിടെ ഞാൻ നെയ്യ് അധികം ചേർക്കില്ല ബിരിയാണിക്ക്, വെറും സൺഫ്ലവർ ഓയിലിൽ മാത്രമാണ് വെക്കൽ. എന്നാലും ഈ ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു മണം അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം നിങ്ങൾ. പക്ഷേ നമ്മൾ മന്തിയുടെ അരി വെച്ച മാതിരി ഈ അരിക്ക് പെരുക്കല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ആ വെച്ച കലത്തിൽ അത്ര തന്നെ ഉള്ളൂ, അതിൽ പെരുകി വന്നിട്ടൊന്നുമില്ല. സാധാ നല്ല വിലയുള്ള അരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കലത്തിൽ ഫുള്ളുണ്ടാകും. ഇത് നമ്മൾ ലാഭ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാട്ടോ. പാക്കറ്റിൽ ഇരിക്കണ കണ്ടപ്പോൾ നല്ല അരിയാന്ന് തോന്നിയിട്ടൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ചെയ്യുക. എൻ്റെ ബിരിയാണി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ചേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്നും കമൻറ്റായിട്ട് അറിയിച്ചു. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈയും ബിരിയാണിയൊക്കെ ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മളിനി അടുത്ത് പുതിയൊരു വീഡിയോയിൽ കാണാമെന്ന് പറയാം. പക്ഷേ അതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് നമ്മളെ നാട്ടിലത്തെ ഓണക്കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് ഭാഗം ഇട്ടിട്ടുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഓണക്കാഴ്ചകളുണ്ടായിരുന്നു? നബിദിന ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവില്ലേ? ഞങ്ങളിവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പോയിട്ട് ഓലിൻ്റെ ഇതിൽ വീഡിയോ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാനൊന്നും കാണാൻ പോയിട്ടില്ല. അപ്പോൾ ആ കാഴ്ചകളും കൂടി ഒന്ന് കണ്ടിട്ട് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ചെറിയ കുട്ടികളെ വെച്ചിട്ട് പഞ്ചഗുസ്തിയും ഓരോ മത്സരങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാവരും ഇഷ്ടമാണല്ലോ അങ്ങനത്തെ പരിപാടിയിലൊക്കെ ചേർക്കാൻ കുട്ടികൾക്കൊക്കെ. ഇൻഷാ അല്ലാഹ് അടുത്ത് പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.